സാറല്ലേ എസ് I, sir എടുത്താൽ മതി.
അയ്യോ, താൻ അതൊന്നും നോക്കണ്ട, താൻ കോളെടുക്ക്.
അല്ല, സാറിന്റെ ഒരു അത് കസാര ഇരുന്നിട്ട് സാർ എടുക്കേണ്ട കാര്യം ഞാനല്ലല്ലോ എടുക്കുന്നത്.
എടോ, പ്രോട്ടോകോളൊന്നും നോക്കണ്ട, താൻ എടുക്കത് അറ്റൻഡ്.
അല്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, വേണേ ഞാൻ എടുക്കാം.
പോടാ, എനിക്കറിയാം എടുക്കാനായിട്ട്. കണ്ടാ കട്ടായി.
കട്ടായി.
ഞാൻ പറഞ്ഞില്ലേ അപ്പോഴത്തന്നെ എടുക്കാൻ പറഞ്ഞില്ലേ
ഒരു കോൾ എടുത്തെന്ന് കരുതി എന്താണ് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
ആ ഇല്ല, ഇനി വരുമല്ലോ, അന്നേരം എടുക്കാമല്ലോ.
മിണ്ടല്ലടാ. വേഷം കെട്ട്.
സാറേ?
ആ
ഇവനാണ് മറ്റേ മാലമോഷണ കേസിൽ പറയുന്നത് പറഞ്ഞില്ലേ?
എന്താ ഇവൻ പറഞ്ഞവൻ?
ഒന്നും പറഞ്ഞില്ല സാറേ. അവന് ഒന്നും പറയുന്നില്ല, അവനത് എടുത്തിട്ടില്ലെന്നാ അവൻ പറയുന്നത്.
എന്താടാ സംഭവം എന്താണത്?
ഞാൻ എടുത്തില്ല സാറേ, പിന്നെ എങ്ങനെയാ ഞാൻ സമ്മതിക്കുന്നത്?
സത്യം പറഞ്ഞോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കത് അങ്ങോട്ട് ഒഴിവാക്കി വിടാ. നീ പറ.
സത്യം പറയാലോ, നിങ്ങളോടായോണ്ട് പറയുക,
ആ പറയ്.
ആ
ഞാൻ എടുത്തിട്ടില്ലത് സത്യം.
സാറേ, അവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവൻ എടുത്തിട്ടുണ്ടെന്നുള്ളത്.
എടാ, എടുത്തെങ്കി എടുത്തെന്ന് പറ.
പറ.
നീ
സാറേ, ഞാൻ എടുത്തില്ല സാറേ.
വെറുതെ എന്റെ കൈ മെനക്കേടാക്കല്ലേ, പറയ്, നീ കാര്യം പറ.
ആ പെമ്പർനൊത്തി വെറുതെ പറഞ്ഞാ ഞാൻ എടുത്തിട്ടില്ല സാറേ, ഞാൻ ആ വഴിക്ക് പോലും പോയിട്ടില്ല.
എവിടെ ആ പരാതിക്കാരി? എവിടെ?
അവര് വരുന്നു, ഇതോ വരുന്നുണ്ട് സാറേ.
വരാൻ പറ അവരോട്.
എന്താ അവരെ കണ്ടാ പറയുക മാലയുള്ള കുടുംബത്തിലാണ്.
മിണ്ടടാ.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം. എന്തായി?
സാർ, ഞാനൊരു പരാതി തന്നായിരുന്നു.
ആ പരാതി എന്താ?
ഇവരെ അവരെ പരാതി ഞാൻ പറഞ്ഞില്ല.
വരാൻ പറഞ്ഞ എന്തിനാ സാറേ?
ഇത് എവിടെ വെച്ചാ നിങ്ങളുടെ മാല മോഷണം പോയിന്ന് പറഞ്ഞത്?
ബസ്സിനകത്ത് വെച്ചിട്ട്.
ബസ്സിനകത്ത് വെച്ച്.
ആ അതെ സാറേ, ഞാൻ ഈ ബസ്സിനകത്തോട്ട് കയറിയപ്പോ സാർ സാർ
എങ്ങനെയായിരുന്നു ആ സംഭവം ഒന്ന് വിവരിക്കാമോ? ആ ബസ്സിനകത്ത് കയറിയപ്പോ
ഞാൻ പിടിച്ചോളാം വേണേ.
വേണ്ട
നല്ല ആളാ
ആ
സാറേ, ബസ്സിനകത്തോട്ട് കയറിയപ്പോഴേ ഞാൻ സാറൊന്ന് മറ, ഞാൻ ഇരുന്ന് കാണിക്കാം.
ആ എന്തിന് നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാ മതി, ഞാനിനി അതിന് എഴുന്നേറ്റ് മാറണോ?
അല്ലേ, ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് സാറേ, ഇരുന്നപ്പോ എൻ്റെ ബാക്കിൽ ഒരാളിരിപ്പുണ്ടായിരുന്നേ, എനിക്കറിയത്തില്ലായിരുന്നേ.
ആ ആ ഉം ഉം
അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി.
ആ
ഉറങ്ങിപ്പോയ തക്കത്തിന് ഇങ്ങനെ എൻ്റെ പുറകെ കൂടെ മാല അങ്ങ് പൊട്ടിച്ചെടുത്ത്.
ആ അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ല, ഞാൻ വെച്ചാരാണ്ട് തോണ്ടുവന്ന്, ഞാൻ മൈൻഡ് ചെയ്തില്ല അതുകൊണ്ട്.
എന്താ അറിയാഞ്ഞത്? തോണ്ടിയാ മൈൻഡ് ചെയ്യൂലേ?
അല്ല അങ്ങനല്ല സാറേ, എനിക്കത് ഫീൽ ചെയ്തില്ല.
ആ ആ ആ
അപ്പൊ ഇയാളിങ്ങനെ പൊട്ടിച്ചിട്ട് ഇത് വലിച്ചും കൊണ്ട് എടുത്തപ്പോഴാണ് പെട്ടെന്ന് ഞാൻ അറിയുന്നത്.
ആ ആ അറിയുന്നത്. ആ
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് കള്ളനെടുത്തങ്ങ് വിഴുങ്ങി.
അല്ല, അതെന്റെ അല്ല,
നീ
അയ്യോ അയ്യോ, ഇയാളെ പോലെ ഒരാളാ.
ഇയാളാണോ
അപ്പൊ ഇയാളല്ലേ?
കണ്ട എന്നെ പോലെ ഒരാളാ ഞാനല്ല.
ഞാനൊരു മിന്നായം പോലെ സാറേ കണ്ടത്.
കണ്ടോ?
നീ മാറിയത്.
ഓ,
നീ എന്താ ചെയ്താ മല
അതിന് ഞാൻ എടുത്തെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അത് വിഴുങ്ങിന്ന് പറഞ്ഞു.
ആര് വിഴുങ്ങി? മാല കഴുത്തിടാനുള്ളതല്ലേ, അത് വല്ലൊരു മിഴുങ്ങുവോ?
സാറേ? അവര് ഇയാളൊന്നും ആയിരിക്കത്തില്ല, കാരണം ഇവർ ഉറങ്ങിയെന്നാണ് പറയുന്നത്.
അതെ,
ഇവർ ഉറങ്ങിയെന്ന് പറയുമ്പോ ചിലപ്പോ പല ആളുകളുണ്ടല്ലോ.
താൻ മിണ്ടാണ്ടിടോ.
അല്ല
ഇല്ല ഇല്ല സാറേ, ഞാൻ വ്യക്തമായിട്ട് കണ്ടു, മീശയില്ലാത്ത ഒരാളായിരുന്നു
മീശയില്ലാത്ത അങ്ങനെയാണെങ്കിൽ മറ്റേ സൽമാഖാനായിരിക്കും. പുള്ളി പോയി അവിടെ പോയി തപ്പു, പുള്ളിക്ക് മീശയില്ലല്ലോ.
സാറേ. ഇയാള് തന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
അല്ല പെമ്പർനോത്തി, നിങ്ങൾ ഞാനാണെന്ന് വല്ല നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ഉറച്ചു പറയുന്നു?
വേറെ
നിങ്ങളുടെ പുറകെ ഇരുന്ന് ഞാനാണോ? അല്ല, പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഇയാൾക്കെന്തോ ജോലി?
എനിക്ക് ഞാനിങ്ങനെ ആൾക്കാരുമായിട്ട് സഹകരിച്ച് ഇങ്ങനെ പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ജോലിയിൽ നിന്നൊന്നും എടുത്തു പറയാൻ തക്കവണ്ണമായ വേറൊരു രീതിയിലുള്ള ഒരു പ്ലാന്റേഷൻ അല്ല എൻ്റെ.
ആഹാ, ഇയാള് നല്ല കള്ളൻ.
അതാണ്.
ഇയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കള്ളനാണ്.
അതെ അതെ, ഇത് തെളിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വിട്ടിരിക്കുന്നത്.
സാറേ സാറേ, ഇത് പിന്നെ ഇതിങ്ങനൊന്നും ചോദിച്ചാൽ ഇയാള് പറയത്തില്ല. നല്ല രണ്ട് ഇടി കൊടുത്താ മതി സാറേ.
ഞാൻ എന്നാ നിങ്ങൾ കയറി ഇടി.
അയ്യോ,
സാർ ഇടിക്കാൻ പറഞ്ഞു.
അതിനാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കണത്. മിണ്ടരുത്.
അതിന് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന അതിന് വേണ്ടിട്ടാ.
എടാ മിണ്ടടാ, മിണ്ടടാ.
സാറാണ് ഇവിടെ ഇടിയൻ. ഞങ്ങളെ പോലും വേറെ ആരെ കൊണ്ട് ഇടിപ്പിക്കത്തില്ല, സാറാണ് ഇടിക്കുന്നത്.
എന്നാ ഒന്ന് ഇടിച്ച അയാൾ പറയൂ സാറേ.
എനിക്കറിയത് കേട്ടാ.
നിങ്ങളെ കെട്ടിയവനെ എപ്പോഴും ഇടിച്ച് സത്യം പറയിപ്പിക്കുന്ന പോലെ
എടാ നീ മിണ്ടാതിരടാ. നീ എക്സ്റേ എടുത്തായിരുന്നോ?
കണ്ടോ? ആദ്യം പറഞ്ഞു മാല എടുത്തെന്ന്, ഇപ്പൊ പറഞ്ഞ് എക്സ്റേ എടുത്തെന്നും. ഇത് എന്നതാ ഞാൻ എടുത്തത്? എന്റെ പൊന്നു സാറേ, ഈ രണ്ട് സാധനം ഞാൻ എടുത്തിട്ടില്ല.
ഇയാളോടല്ലടോ അത്. എന്റെ പൊന്നെ, ഇയാളെ കൊണ്ട് എക്സ്റേ അടിപ്പിച്ചോന്ന് എന്നോട് ചോദിച്ചാണ്.
ആ
സാറേ എക്സ്റേ എടുത്ത് രണ്ടെണ്ണം എടുത്തായിരുന്നു.
അതിനാ രണ്ടെണ്ണം എടുത്ത് ഒരെണ്ണം എടുത്താ പോരെ?
ഞാനാണ് എക്സ്റേ എടുക്കാൻ ഇയാളെ കൊണ്ടുപോയത്.
ആ
അപ്പൊ പിന്നെ എന്റെ കൂടെ ഒരെണ്ണം അങ്ങ് എടുത്തു.
തന്നെ
അതല്ല, വൈഫ് എപ്പോഴും പറയും സാറേ എനിക്ക് നട്ടലില്ല നട്ടലില്ല. അപ്പൊ അവളെ ഒന്ന് കാണിക്കാൻ, നട്ടലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി രണ്ടെണ്ണം എടുത്തായിരുന്നു.
സർക്കാർ ചെലവില് നട്ടലിന്റെ എക്സ്റേ എടുത്ത് ഉണ്ടാ ആ സാധനം ഉണ്ടോ അവിടെ?
ആ എക്സ്റേ എടുത്തത്. അതിനകത്ത് മാല കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
മാലയില്ലടോ തന്റെ നട്ടലുണ്ടോ അവിടെ?
ആ നട്ടലുണ്ട് നട്ടലുണ്ട്.
ശരി ഇങ്ങട് വാ.
ഓ
സാധനം എടുത്ത് എങ്ങനെ അങ്ങോട്ട് കൊടുത്തേര്. ആ പ്രശ്നം തീർക്ക്, വിട്ടു പോട്ടെ.
സാറേ എന്റെ 5 പവന്റെ മാലയാ സാറേ അത്.
5 പവന്റെ മാലയുണ്ടേ.
2.5 പവന്റെ മാലയുള്ളത്.
അത് നിനക്ക് എങ്ങനെ മനസ്സിലായി?
അല്ല
2.5 പവനുള്ളതെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? നീ വ്യക്തമാക്ക്, എങ്ങനെ മനസ്സിലായി നിനക്ക്?
അപ്പൊ ഇയാളെ എടുത്തിട്ടുണ്ട്.
ഇല്ല, അതല്ല സാറേ, ഇങ്ങനെയുള്ള സ്ത്രീകൾ സാധാരണ 2.5 പവന്റെ മാല ഇട്ടുകൊണ്ടാണ് നടക്കാറ് പതിവ്.
ആ ആ അങ്ങനെ
അതൊക്കെ പറഞ്ഞതേ ഉള്ളൂ.
സത്യമായിട്ട് 5 പവന്റെ മാലയാ സാറേ.
നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചൊന്ന് ധാരണയെത്താം. അല്ലാതെ ഇത്
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോ ഇത് കേസ് കൊടുക്കാന്ന് വെച്ചു, ഇത് നേരെ കോടതി പോവും.
ആ
എന്താ ജോലി? എന്താ?
എനിക്കവിടെ ഒരു ഫിനാൻസില്
ഫിനാൻസ് കമ്പനിയിൽ. ഈ കേസിന് വിളിക്കുന്ന അന്ന് തന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോകണമെന്ന് വെച്ചു. നിങ്ങൾ ജോലിക്ക് പോവോ കോടതി പോവോ?
അത് ജോലിക്ക് പോവും.
ജോലിക്കേ പോകാവുള്ളൂ. കോടതി പോയി കഴിഞ്ഞാൽ ജോലി പോകും.
അതെ.
അങ്ങനെ വീട്ടിൽ പട്ടിണിയാവും.
ആ മഹാരാഷ്ട്ര ഒരു കമ്പനിയില.
ഭർത്താവിന് എന്നാ ജോലി? കണ്ടോ, അത്ര ദൂരെ കിടന്ന് കഷ്ടപ്പെടുക ആ കെട്ടിയവൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും കേസ് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി നിങ്ങളുടെ ലൈഫ് പോവും. അതിലും ഭേദം ആ മാല പോയി അങ്ങ് ഉപേക്ഷിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാ സംഭവം.
നമ്മളെത്രയോ സാധനങ്ങൾ നമ്മൾ
എന്ത് പറയണം? ഞാനിത് കേസ് വേണേ ഞാൻ രജിസ്റ്റർ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ ഈ
അയ്യോ സാറേ, ഇത്രയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ പിന്നെ കേസ് വേണ്ട സാറേ.
അതാ നല്ലത്.
നിങ്ങൾ അതിന്റെ പുറകെ തൂങ്ങി നടക്കേണ്ട വരും.
ഓ 2 പവനല്ലേ, അതങ്ങ് പൊയ്ക്കോട്ടെ.
ആ
ആണ്ടോ, ഇപ്പൊ 2 പവനായി. നേരത്തെ അവർ 5 പവൻ പറഞ്ഞ് ഇപ്പൊ 2ആയി. ഇനി ഒന്നുകൂടെ ചോദിക്കാനത് 1 പവനാവും, ലാസ്റ്റ് മാലയേ ഇല്ലെന്ന് പറയും.
ഇല്ല, ശരിക്കും 2 പവനുണ്ട് സാർ.
കണ്ടോ?
2 പവന്റെ മാല.
ആ അതെ,
ആലോചിക്കും. നിങ്ങൾ ഈ കുടുംബത്തിൽ പറഞ്ഞവര്
ഇല്ല, വേണ്ട വേണ്ട.
കേസൊന്നും വേണ്ട, ഞങ്ങള് ഒന്ന് അന്വേഷിച്ചു പോകട്ടെ.
കേസ് വേണ്ട,
എന്തെങ്കിലും കിട്ടണമെങ്കിൽ വിളിച്ച് തന്നേക്കാം കേട്ടോ.
തന്നേക്കാം. ഇനിയിപ്പോ എന്റെ കയ്യിൽ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ട് തന്നേക്കാം.
അതാ നല്ലത്.
എടാ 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 മിണ്ടല്ലടാ.
ഓ
അതാ കേട്ടോ, അതല്ല ഇതിനൊന്നും നിക്കല്ലേ കേട്ടോ.
ഇല്ല ഇല്ല, ശരി, thank
നല്ല കുലീനതയുള്ള ഒരു സ്ത്രീ അല്ലേ? ഓ ശരി.
കേസൊന്നും വേണ്ട.
സോറി കേട്ടോ സാർ.
ഓ എന്റെ ഭാഗത്തും കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ
ആ മതി മതി
എടാ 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 ഇങ്ങോട്ട് മാറടാ, ഇവിടെ വന്ന് കിട നീ.
ഓ
സാറേ. അതെ, മാല ഇവൻ്റെ ഉണ്ട്.
ആണോ?
എക്സ്റേക്കകത്തുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഇച്ചിരി ഇന്ന് വിരട്ടി ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം പറയും.
വരട്ടിയാലൊന്നും പറയില്ല.
പറയും.
എങ്ങനെ?
അത് ഇവന്റെ വീക്കൻസ് ഉണ്ട്, വീക്കൻസ് കയറി പിടിച്ചാൽ അവൻ പറയും.
അതാ എന്റെ സാറേ, സീക്വൻസ് പിടിക്കണ്ട, അത് ശരിയായല്ലോ അത്.
എന്തേ?
എടോ അതല്ല, എടോ ഒന്ന് മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങൾ സംസാരിച്ചാണ്.
അല്ല അത് വേണ്ട. ആ മിങ്കിൾ ചെയ്യാനാണ് കുഴപ്പമില്ല, പക്ഷെ വീക്കൻസി പിടിക്കുമെന്ന് പറഞ്ഞപ്പോ അത്
അത് ഞാൻ വേറെ ഇതാ.
അല്ല, വീക്കെൻഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇവൻ കള്ള് കുടിക്കുന്നൊരു പരിപാടിയുണ്ട്.
ആണോ?
ഉള്ളിലോട്ട് കള്ള് ചെന്ന് കഴിയുമ്പോഴുള്ള കാര്യം ഇനി പറയും.
അല്ല, അവൻ്റെ ഒക്കെ കൂടെ നമ്മളിരുന്ന് വെള്ളം അടിക്കാന്ന് പറഞ്ഞാൽ അത് സുഖമുള്ള പരിപാടിയല്ല.
സംഭവം അറിയണ്ടേ, ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 50-50 എടുത്തുകൂടെ?
ശരിയാണ്, പെണ്ണുമ്പിള്ളക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ് പോയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അപ്പൊ പിന്നെ ഒന്ന് കൊടുത്ത് രണ്ടെണ്ണം കൊടുത്ത്. ഞാൻ ഇന്നലെ ബ്യൂറോയിൽ പോയപ്പോ സാറ് ഷെയർ തരാത്തോണ്ട് ഞാൻ എടുക്കാൻ സാധനം ഇരിപ്പുണ്ട്.
എവിടെയാ സാധനം? എവിടാ? എടാ നമുക്കൊരു ചെറുതടിച്ചാലോ?
ഓ
അടിച്ചോ?
ഇല്ല, ഞാൻ സാധാരണ നമ്മുടെ ലോക്കൽ കമ്പനികളൊക്കെ ആയിട്ട് അടിക്കാറുള്ളൂ.
അത് കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ആയിട്ടൊരു കമ്പനി കൂടാടാ, പ്രശ്നമൊന്നുമില്ല.
തന്നെയല്ല സാറേ, ഞാൻ 6 മണിക്ക് ശേഷമേ അടിക്കുകയുള്ളൂ. അത്
5:55 5 മിനിറ്റ് കൂടി ഉള്ളൂ 6 മണിക്ക്.
എന്നാലും അത് നിങ്ങളുടെയൊക്കെ കൂടെ
ഒരെന്നാലും ഇല്ല, നമുക്ക് കഴിക്കാം.
തന്നേത്.
നീ ഇരിക്ക്.
ഞാനത്
എന്താണ്?
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ഇരുന്ന് അടിച്ചിട്ടില്ല.
അടിക്കല്ല, അതൊക്കെയല്ലേ ഒരു രസം.
രസം അതാണ്. എങ്കിൽ ഏതാ സാധനം ഇത്?
നീ കഴിക്ക്,
ഏതാ അതിന്?
സാധനം ഒന്നും നോക്കണ്ട, നീ കഴിക്ക. നല്ല നല്ല ക്വാളിറ്റി സാധനമാണ്.
അല്ല, വേറെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ
ബ്രാൻഡ് സ്ഥിരം അടിക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല,
ആ പട്ടിയുടെ പടമുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതാ സ്ഥിരം അടിക്കുന്നത്.
ആ ആ അതെ അതെ
കഴിക്ക്.
കഴിക്കാം അങ്ങോട്ട്
ഞാനല്ലേ തരുന്നത്, സന്തോഷത്തോടെ വാങ്ങി കഴിക്ക്.
ഓ
കേട്ടോ. അപ്പൊ ചിയേഴ്സ്.
അല്ല, അതിങ്ങനെ മുട്ടിക്കണം സാറേ, നമ്മള് ചെയ്യുമ്പോ ചെയ്യുന്ന രീതിക്ക് തന്നെ. ഓ വലിയ ഗുണമുള്ള ഐറ്റമൊന്നും അല്ല ഇത്.
ഇത് ഒറ്റയടിക്ക് അടിച്ച് തീർത്താ.
ഞാൻ അങ്ങനെയാ.
എന്നാ അവരോട് കഴിക്ക്, കുഴപ്പമില്ല,
അല്ല തരുതേ
കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിക്കണോ നിനക്ക്? നല്ല സാധനമാണിത്.
വേണ്ട,
വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട.
സാർ.
ടച്ച് ചെയ്യാൻ
എന്നാ
കപ്പലിന്റെ ഉണ്ടായോ? സാറിന് എത്ര രൂപ ശമ്പളമുണ്ട്?
എനിക്കൊരു 10-63 മൂവായിരം രൂപ ശമ്പളമുണ്ട്.
65,000 രൂപ ശമ്പളമുള്ള ആളാ 1.5 രൂപയുടെ കപ്പലിന്റെ ഉണ്ടായി ടച്ചിങ്ങിന് വാങ്ങിച്ചോണ്ട് വെച്ചിരിക്കണേ. ചിക്കൻ ഫ്രൈ വാങ്ങില്ലേ? ചിക്കൻ ഫ്രൈ ദവനെ വിട്ട് വാങ്ങിപ്പിച്ചു.
ചിക്കൻ ഫ്രൈ ഒക്കെ
അവനോ
നീ പോയി വാങ്ങിച്ചിട്ടോ ചിക്കൻ ഫ്രൈ?
മേടിക്കണ്ടേതോ?
എന്നെ മേടിക്കുന്നു. നീ വാങ്ങിക്കണം ചിക്കൻ ഫ്രൈ, അല്ല ഞാനാണോ വാങ്ങിക്കണ്ടേ? ഇയാൾ ഒരെണ്ണം കൂടെ ഒഴിച്ചിട്ടു. ഒരെണ്ണം ഒഴിച്ചോ, ഒരെണ്ണം ഒഴി.
അല്ല, എന്താ വിളിച്ച്?
ഇയാൾ ഒരെണ്ണം ഒഴി.
അതൊഴിക്കാം,
കള്ളുമുട്ടായി തന്നു കുറഞ്ഞ സാധനം വാങ്ങി നിന്നിട്ട് നീ വേണം ഒരെണ്ണം ഒഴിച്ചു.
കഴിക്ക്.
നീ അത് വലിച്ചിട്ട് നീ ഒരെണ്ണം ഒഴി.
ഞാൻ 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 ഞാൻ
എടാ അത് വലി, നീ മിണ്ടരുത്, നിനക്ക് വോയിസ് ഇല്ല ഇവിടെ പറയാൻ.
സാറിന്റെ കയറി നീയൊന്നും വിളിക്കല്ലേ.
നീ ഒരിടത്തടിച്ചേ.
സാധനം പറ്റേ.
കേട്ടോടാ,
ഏ
ഞാന്
ആ
2019 തോന്നുന്നു ഒരു വീട്ടിൽ അടിക്കാൻ കയറിയപ്പോ
ആ അടിക്കാനോ?
മോള് അടിക്കാൻ കയറിയപ്പോ
ആ ആ ആ ആ
അവിടുത്തെ പെമ്പർ നോത്തി ഒരു നാടൻ ചിക്കൻ കറി കൊണ്ടുവന്നു കേട്ടോ.
ആ
പിന്നെ സാധനം എന്നറിയോ, 4 ദിവസം നിർത്താതെ ഞാൻ തൂറ്റുമായിരുന്നു. നിർത്താതെ ഞാൻ തൂറ്റുമായിരുന്നു ആ സാധനം കിട്ടിട്ട്. കഴിഞ്ഞ നാടൻ കോഴിയാണെന്നും പറഞ്ഞു തന്നെ ബ്രോയിലർ കോഴിയായിരുന്നു. നിനക്ക് അങ്ങനെ അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോടാ? ഉണ്ടടാ, ഉണ്ടോ?
സാറിന് എടാ പോടാന്ന് വിളിക്കില്ലേ സാറ്, ഫീൽ ചെയ്യും.
നിനക്കുണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ട്
കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സമക്കാരാണ്. അതിൻ്റെ അകത്ത് സീനിയോറിറ്റി താഴോട്ടി ആ ഓർത്തിയേ ഇല്ല.
അപ്പൊ നമുക്ക് എന്നാ പിന്നെ പിന്നെ
നമുക്ക് ഓർമ്മ അടിച്ചിട്ട് ചുമ്മാ ഒരു ചെറിയ പാട്ടങ്ങ് പാടാം.
പാട്ടൊക്കെ പാടാം. നമ്മള് മറ്റേ നമ്മുടെ മാല
നമ്മുടെ മാലയുടെ കാര്യം.
മഴ തരാതെ അത് വേറെ കിടക്കട്ടെ. നമുക്ക്
ആ
അതെ,
ഇത് ആദ്യം ഇത് ഈ സാധനം തീർക്കുക. ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തമായിരിക്കണം. ആയിരിക്കും.
അത് കഴിക്കാം, കഴിക്കും.
മാലയപ്പൊ എടുത്തായിരുന്നില്ലേ?
നമ്മള്
അല്ലേ?
സത്യം പറഞ്ഞാ അങ്ങോട്ട് പറയാമല്ലോ, ഞാൻ അളവി അതെടുത്ത്, ഞാനെടുത്ത് ഞാൻ നിങ്ങളെ മുമ്പിൽ വട്ടം കളിക്കുകയായിരുന്നു.
ആ അതെ അതെ, അതാണ് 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 എനിക്കത് പറഞ്ഞേ കേട്ടോ സാറേ.
അതാണ് അതിന്റെ ഒരു രീതി.
എടുത്തിട്ട് എന്താ ചെയ്ത്? വിഴുങ്ങിയോ?
വിഴുങ്ങിയില്ല, ഞാൻ പണയം വെച്ചിരിക്കുക.
ആ പണയം വെച്ചേക്ക്.
പണയം വെച്ചിട്ട് ആ കാശിന് എന്റെ പെമ്പ്രത്തിക്ക് വേറൊരു മാല വാങ്ങിച്ചു കൊടുത്തു. അത് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലല്ലേ ഉള്ളൂ. നീ ചോദിച്ചപ്പോഴും ഞാനെന്താ പറയുന്നത് സത്യം പറഞ്ഞ. അതെ, നമുക്ക് ചുമ്മാ ഒരു പാട്ട് പാടാം. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അന്നേരം പാട്ട് പാടണം.
പാട്ട് പാടുവോ സാറേ?
പിന്നെ ഞാൻ പാട്ട് പാടാം.
നല്ല മൂടുണ്ട് ഒരു പാട്ട് പാടും.
നല്ല മൂടാ സാറേ, ഈ സാധനം കൊള്ളാം കേട്ടോ, പിടിച്ചു വരുന്നതേ ഉള്ളൂ.
നല്ല സാധനം കേട്ടോ.
ഞാനങ്ങനെ രണ്ടര അടിച്ചപ്പ ഞാൻ പാട്ട് പാടും.
സാറിന് അങ്ങനെ കുഴപ്പമുണ്ട് പാട്ട് പാടുന്നത്.
സാറും പാടുവോ?
സാറ് പാടും. അയ്യോ,
അന്ന് സാർ ആദ്യം പാടുന്ന, അതിന് ശേഷം ഞാൻ പാടാം.
ഞാൻ പാപത്താ എനിക്ക് ജോലി ചെയ്യാട് പാടി തുടങ്ങിയ പാപം
സാറ് പാടാം. സാർ ആദ്യം ഒരു പാട്ട് പാടും.
അനുരാക്കിളി ഇതാ എൻ
ഓടി
എടാ അതെ, ഇത് സുഖമില്ലടാ, ഓളമില്ലടാ ഇതിന്,
കരളിൽ.
ഇത് പോരാ.
ഇത് ഓളയില്ല. നമുക്ക് മറ്റേ പാട്ട് പാടാം.
ഏ സാറേ,
ഏതാ?
കള്ളു കുടിച്ചിട്ട് പാടുന്നൊരു പാട്ടല്ല.
അളിയൻ പാട്, അളിയൻ പാട്.
അന്തിക്കടപ്പുറത്തോലക്കുടയെടുത്ത് നാലും കുട്ടി മുറക്കി നിറക്കണ തരണേ അരണേ ഞാനല്ല പരുന്തല്ല തിരകളല്ല ചെമ്മാനം പാരണ തുറയറിയും കടലിൽ പള്ളിയുറങ്ങാൻ
അടേ
സൂപ്പർ പോണതാണേ അന്തിക്കടപ്പുറത്തൊരോലക്കുടയിൽ നാലും കൊട്ടി മുറുക്കി നടക്കണ ആരാണ്?
ഓലക്കുടയെടുത്ത് നാലും കുട്ടി മുറക്കി നിറക്കണ തരാണ്.
ആരാണ്?
തൊട്ട് കളിക്കണ കടലിൽ കുട്ടികൾ അക്കരെ മുട്ട് കണക്കടി അക്കരെ വന്നത്
ഞാനും കേട്ടേ.
ഞാനും കണ്ടേ അവനവൻ നിന്ന് കലമ്പിട നേരത്തെന്റെ കിനാവിലൊരു
അവനവൻ നിന്ന് കളമ്പിയ നേരത്തെന്റെ കിനാവിലൊരു വെള്ളം ഒഴുക്കി ഇളമ്പി ആരും കണ്ടേ, ഞാനും കണ്ടേ.
ഹലോ,
അവനവൻ നിന്ന് കലമ്പിയ തന്റെ
അവനവൻ നിന്ന് കലമ്പിട
എന്നാ SPBയോ?
കിനാവിൽ അമ്പിളി വെള്ളം ഒരുങ്ങിയ വിട്ടിൽ വാഴപ്പാട
SPB ആണേലും യേശുദാസ് ആണേലും ഇന്ന് ഇവിടെ നിന്ന് വരാൻ പറ്റിയല്ല. നിങ്ങൾ വേറെ പണി നോക്ക്.
ആളത്തിരി കിടന്ന് വൃത്തത്തെ
ആരാന്നാ? ഞാൻ ഈ സ്റ്റേഷനിലെ SI. ഓ നടക്കുക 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 വെച്ചിട്ട് പോടാവേ ഫോൺ. നാറി, നീ ആരാ ഇങ്ങോട്ട് വിളിക്കാൻ? ഇവിടുത്തെ SI വിളിക്കാൻ നിനക്ക് എന്നടാ ധൈര്യം? നീ ആരാണല്ലേ എനിക്കെന്നടാ? ആ
പരീക്ഷത്തെ
ആ അവനവൻ ഇന്ന് കലമ്പിയ നേരത്തെ
അമ്പിളി വെള്ളം ഒരുങ്ങിയ നമ്പിയ
വള്ളു വള്ളു.
ഒരെണ്ണോടി ഒരെണ്ണോടി.
നങ്കിയ നമ്പിയ നങ്കിയ. ഒരെണ്ണം അടി,
നല്ല പാട്ടായിരുന്നല്ലേ?
ഹലോ സാർ,
ഒരെണ്ണം അടി.
പറ സാറേ.
അടികളിയാ നീ അടി.
ആ അടിക്കാളിയ.
അയ്യോ അയ്യോ സാറേ, സാറേ സർക്കിള്,
എന്താണോ മൈക്കിളിനോട് പോകാൻ പറ.
മൈക്കിളല്ല സർക്കിള്. സർക്കിള് വിളിച്ചപ്പോ ആരാ ഇവിടെ ഫോൺ എടുത്തേ? അതെ, ആകപ്പാടെ പ്രശ്നമല്ലോ.
ഫോൺ വിളിച്ചില്ല, ആരും എടുത്തില്ല.
നമ്മളിപ്പോ സർക്കിളാ വിളിച്ചെന്ന്.
അതിന് ഇവിടെ ആരും കോൾ അറ്റൻഡ് ചെയ്തില്ല.
അതെ,
എനിക്ക് 6 മാസം സസ്പെൻഷൻ.
ദേ ഇതിൻ്റെ അകത്തൊരു കോള് വന്നായിരുന്നു. SPB ഇല്ലേ, തമിഴ് പാട്ടുകാരൻ, പുള്ളി അന്നും പറഞ്ഞിട്ട് വിളിച്ച് SP എന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ SI, നീ വെച്ചിട്ട് പോടാ, നിന്റെ പണി നോക്കടാന്ന് ഞാൻ പറഞ്ഞു. പുള്ളി കട്ട് ചെയ്തിട്ട് പോയി തെറി വിളിച്ച് ഞാൻ.
ഞാൻ പറഞ്ഞു അതാണ് എനിക്ക് 6 മാസം സസ്പെൻഷൻ.
ശ്രദ്ധിക്കണ്ടേ കൂട്ടുകാരാ, ഇനിയിപ്പ.
സാറിന് ഡിസ്മിസ് ആണ്.
ഈ സന്തോഷത്തിന് നമുക്കൊരു ലവ് സിപ്പ് അങ്ങ് അടിച്ചാലോ സാറേ?